Hello, welcome back to family. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈവനിങ് മുതൽ നൈറ്റ് വരെയുള്ള വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ അത് വൈകിട്ട് ഞാനും മോനും ചേട്ടനും കൂടെ ചേട്ടൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ കാണുന്ന കാഴ്ച, അച്ഛനിങ്ങനെ മുറ്റത്തൂടെ നടക്കുന്നുണ്ട്. അമ്മ ദാ ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്. അമ്മയാണ് ഈ ചെടികളെല്ലാം പരിപാലിക്കുന്നത്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെടികളൊക്കെ നട്ട് വളർത്തുന്നതൊക്കെ. നമ്മുടെ ആരൂസും കൂടെ കൂടിയിട്ടുണ്ട്. അവനും ഈ ചെടി ചെടിക്ക് വെള്ളം ഒഴിക്കാനും ചെടി നടാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ സൗണ്ടൊക്കെ പോയി ഗൈസ്. എനിക്ക് രണ്ട് ദിവസമായിട്ട് നല്ല പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. വോയിസ് കൊടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. സൗണ്ടൊക്കെ അടഞ്ഞ് ഭയങ്കര ചുമയൊക്കെ ആയിട്ട് പ്രശ്നമായിരുന്നു. ഇപ്പോഴും ഫുള്ളായിട്ട് മാറിയിട്ടില്ല, എന്നാലും ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ അമ്മ നട്ട് വളർത്തിയ ചെടികളൊക്കെ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ. അത് എവിടെ കണ്ടാലും എന്ത് ചെടിയാണെങ്കിലും കാട്ടു ചെടിയാണെങ്കിൽ പോലും അമ്മ കൊണ്ട് നട്ട് വയ്ക്കാറുണ്ട്. പൂക്കളുടെ ഭംഗിയൊക്കെ കണ്ടിട്ട് ഭംഗിയുള്ള ചെടികൾ എവിടെ കിട്ടിയാലും അമ്മ വാങ്ങിച്ച് കൊണ്ട് നട്ട് വെക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ നമുക്ക് തലയിൽ വെക്കാനും തരാറുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിന്നപ്പോൾ ചേട്ടൻ ദാ മീനിന് ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നു, ക്ലീൻ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഫിഷ് നമ്മൾ അന്ന് ഇടയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഒരു സ്റ്റാൻഡിൽ വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്താ ക്ലീനിങ് സെക്ഷനാണേ. അങ്ങനെ ക്ലീനിങ് പരിപാടിയൊക്കെ ഒരറ്റത്തൂടി നടക്കുന്നുണ്ട്. ഞാനും ഒരു സൈഡിൽ കൂടി ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഒരു ഇൻക്യുബേറ്ററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മുട്ട വെച്ച് ഒരു സ്റ്റെപ്പ് കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണമെന്നുള്ളൊരു കമൻറ്റ് ചെയ്യണേ, അല്ലെങ്കിൽ ആ നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്താലും മതി. അവരെ കാണിച്ചു തരാനും കൂടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പിലുള്ള മുട്ടയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ദാ ഈ ഇതാണ് നമ്മുടെ കുട്ടന്മാർ. ഞാൻ ഇന്നാണ് കാണുന്നത്. നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതിന് പന്ത്രണ്ട് ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ സെയിൽ ചെയ്യുന്നുണ്ട്. കോഴി കുഞ്ഞുങ്ങളെ വേണമെന്നുള്ളവർ രണ്ട് ദിവസം മുന്നേ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ ഞാൻ പതുക്കെ ലൈറ്റൊക്കെ ഇട്ട് അതിനെ കാണാനായിട്ട് പോവുകയാണ്. ഞാൻ പോയപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്നത് ലൈറ്റിട്ട് ഞാൻ ഈ ഡോറൊക്കെ തുറക്കുന്ന കണ്ടപ്പോൾ ദാ കാലും കയ്യൊക്കെ നിവർത്തി ഇവനിനി കളിക്കാനുള്ള തത്രപ്പാടിലാണ്. ശരിക്കും ഞാനിത് സ്പീഡിലൊന്നും അല്ല ഈ വീഡിയോ ഇടുന്നത്, പക്ഷേ അവർ ഓടുന്ന കാണുമ്പോൾ ഭയങ്കര സ്പീഡിലായിട്ടല്ലേ ഓടുന്നത്. നല്ല ആരോഗ്യമുള്ള നല്ല കുഞ്ഞുങ്ങളെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണത്തിന് കാലിനൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും സാരമില്ല, നമ്മൾ അതിനെ ഓക്കെ ആക്കിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുറുമ്പീസ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനായിട്ട് വെള്ളം ദാ ഈ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാലൻസ് വന്നതൊക്കെ കളഞ്ഞിട്ട് അതും ക്ലീനാക്കിയൊക്കെ വയ്ക്കുന്നുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾ വേണമെന്നുള്ളവർക്ക് ഈ തീറ്റയും കൂടെ വേണമെങ്കിൽ ഞങ്ങൾ തരുന്നതാണ്. അപ്പോൾ വേണമെന്നുള്ളവർ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് വന്നപ്പോൾ എന്താ ഇവിടെ അച്ചാമ്മയും കൊച്ചുമോനും തമ്മിൽ എന്തോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം വിചാരിച്ചു മീനിനെ പിടിക്കുകയാണെന്ന്, പക്ഷെ മീനിനെ അല്ല ഗൈസ് പിടിക്കുന്നത് അവർ. ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. രണ്ടുപേരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടാൽ തോന്നും അയ്യോ നല്ല ഭംഗിയുള്ള മീനിനെയൊക്കെ പിടിക്കുകയാണെന്ന്. പക്ഷെ അതല്ല, ദേ ഇവന്മാരെയാണ് ഈ പിടിക്കുന്നത്. ഇതെന്താണെന്ന് മനസ്സിലായ ഒരു കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടംപോലെ ഇതിനകത്തുണ്ടേ. അപ്പം ഇത് നമ്മുടെ മീനിന് ശല്യം ആയതുകൊണ്ട് നമ്മളതിനെയൊക്കെ ഇങ്ങനെ എല്ലാം എടുത്തിങ്ങനെ കളയാറുണ്ട്. അപ്പം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നിന്നപ്പോൾ അമ്മ പറഞ്ഞു പേരയ്ക്ക നിൽക്കുന്നുണ്ട്, നമുക്ക് പേരയ്ക്ക അടക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആരൂസ് പോയി തോട്ടയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അവനിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ആൾ പറിക്കാൻ പോയപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട മോന് പറ്റത്തില്ല, അപ്പോൾ മോനിവിടെ അറ്റത്ത് പിടിച്ചുകൊണ്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് ആൾ പതുക്കെ സൈഡായി. അമ്മയാണ് അടുത്ത് തരുന്നത്. അത് ഓക്കെ ആവുന്ന സമയത്ത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ വവ്വാലൊക്കെ കൊത്തിക്കൊണ്ട് പോകാറുണ്ട്. ഇതിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, അമ്മ ഇങ്ങനെ പതുക്കെ എടുത്തു തരുന്നുണ്ട്. കൂടെ സഹായിക്കാനായിട്ടൊരു കൊച്ചു പയ്യനും കൂടെ നിൽക്കുമ്പോൾ പിന്നെ ഇനി ആര് വേണം? അപ്പോൾ ഇവനാണ് നമ്മുടെ സഹായി, നമ്മുടെ വീട്ടിലെ എല്ലാവരുടെയും സഹായി. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ആൾ നന്നായിട്ട് നമുക്ക് ചെയ്തു തരും കേട്ടോ, നല്ല ഹെൽപ്പാണ്. ഇന്ന് നമുക്ക് സ്കാറ്റിംഗ് ക്ലാസ് ഉള്ള ദിവസമാണ്. അപ്പോൾ ബോൾട്ട് ലെജൻസിൻ്റെ യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുകയാണ്. ആൾക്കിനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം സ്കാറ്റിങ്ങിന് പോകാനായിട്ട്. ഇപ്പം തന്നെ സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ചേട്ടനിവിടെ ഫുഡൊക്കെ കൊടുക്കുന്നേ ഉള്ളൂ, കോഴിക്കും ഫിഷിനും ഒക്കെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ പേരയ്ക്ക അടുത്ത് വന്നിട്ടുണ്ട്. കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ അഴുക്കയാണ്, കൊള്ളത്തില്ല, കഴിക്കാനായിട്ട് പറ്റത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷേ തോടൊക്കെ കളഞ്ഞു വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു, അകത്തൊക്കെ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഇനി ആരൂസിനെ കൊണ്ട് ക്ലാസ്സിന് പോവുകയാണ്. അവന് ആറരയ്ക്കാണ് ക്ലാസ്. അവിടെ ചെന്നപ്പോൾ തന്നെ ചെറുതായിട്ടൊക്കെ ഇരുട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനെ നേരെ ക്ലാസ്സിന് കൊണ്ടാക്കി. ഇതേ കുട്ടികളെല്ലാവരും വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ എക്സർസൈസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കറണ്ട് ഇല്ലായിരുന്നു ഗൈസ്, അപ്പം അത്രയും ക്ലാരിറ്റിയും വീഡിയോയ്ക്ക് കുറവാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ കാണുന്നത് അമ്മ ദാ ഫുഡ് പ്രിപ്പറേഷനാണ്. അമ്മയുടെ സ്പെഷ്യൽ ചിക്കനും അപ്പവും പിന്നെ ചിരട്ടപ്പുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിരട്ടപ്പുട്ടെന്നല്ലേ, ആ അതൊക്കെ ഉണ്ടായിരുന്നു, കാണിച്ചു തരാം. അപ്പോൾ ദാ അനിയത്തി സഹായിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഇന്ന് വീട്ടിൽ നിന്നാണ്. ദാ അമ്മ ചിരട്ടപ്പുട്ടൊക്കെ ഉണ്ടാക്കുകയാണ്. ഇന്ന് അമ്മയ്ക്കാണ് ചിരട്ടപ്പുട്ട് കഴിക്കാനായിട്ടൊരു കൊതി വന്നത്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഈ ഒരു അച്ച് സംഭവം ഇല്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിനടുത്തുനിന്ന് ഒരു ആൻറ്റിയുടെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മൾ ഈ ഒരു പുട്ടുകലത്തിലാണ് വെച്ചത്. പക്ഷെ നമുക്കത് അങ്ങോട്ട് സെറ്റായില്ല. പിന്നെ നമ്മളത് മാറ്റിയിട്ട് കുക്കറിലോട്ടാണ് വെച്ചത്. അപ്പം നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതാദ്യം ചീറ്റിപ്പോയതാണ്. ഇത് നമ്മൾ കുക്കറിൽ വെച്ചതാണ്. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ദാ അപ്പവും അമ്മ ചുട്ടെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് അപ്പമാണ്. അമ്മ തന്നെ വീട്ടിൽ അരച്ച മാവിലുണ്ടാക്കി തരുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൂടെ നമ്മുടെ ചിക്കൻ കറിയുണ്ട്. വീട്ടിലെ തന്നെ നാടൻ കോഴി കറി വെച്ചതും കൂടെ. എല്ലാം റെഡിയായി നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുവാണ്. ചേട്ടനും അനിയത്തിയുടെ ഹസ്ബൻഡും ഇല്ല, അവൻ നാട്ടിലേ ഇല്ല. നമ്മളെല്ലാവരും വെയിറ്റിങ്ങിനാണ് ചെക്കനെ കാണാനായിട്ട്. എന്തായാലും ചെക്കൻ വരുമ്പോൾ തന്നെ ഒരു വ്ളോഗ് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ കഴിക്കാനായിട്ടിരിക്കാം. നല്ല ചൂടപ്പവും പുട്ടും ചിക്കൻ കറിയൊക്കെ ആയിട്ട് കഴിക്കാൻ പോവുകയാണ്.
അങ്ങനെ ഞാനും അമ്മയും അനിയത്തിയും അച്ഛനും എല്ലാവരുമായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. Okay, bye. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.